ഗോവണിപ്പടികൾ ജീവിത വിജയത്തിന്റെ ചവിട്ടുപടികൾ. ഒരു വിദഗ്ധനായ എഞ്ചിനീയർ ഗോവണിപ്പടികളെ എങ്ങനെ പരിമിതമായ സ്ഥലത്ത് ദൃഢതയോടെ മനോഹരമായി സ്ഥാപിക്കാമെന്ന് ചിന്തിക്കുമ്പോൾ വിദഗ്ധനായ വാസ്തു കൺസൾട്ടന്റ് ചിന്തിക്കുന്നത് ഏണിപ്പടിയിലൂടെ ആ വീട്ടിലെങ്ങനെ പോസിറ്റീവായ എനർജി കൊണ്ടുവരാമെന്നും അതിലൂടെ അതിൽ താമസിക്കുന്നവർക്ക് ജീവിത വിജയവും സന്തോഷവും സമൃദ്ധിയും കൈവരിക്കാമെന്നുമാണ്. നമ്മുടെ ഭൂമിയിലുള്ള ഓരോ സാധനങ്ങളും യൂണിക്കാണ്. ഏതൊരു വസ്തുവിനും അതിന്റേത് മാത്രമായ പ്രത്യേകതകളും രീതിയും തത്വവും സ്വഭാവവും ഉണ്ടാവും. ഗോണിപ്പടിയുടെ ഉത്തമമായ സ്ഥാനം കണക്കാക്കുമ്പോൾ ആദ്യമായി ചിന്തിക്കേണ്ടത് ഗോണിപ്പടിയുടെ അഥവാ അതിന്റെ തത്വമായ തത്വങ്ങൾ എന്തെല്ലാമാണെന്നാണ്. ഒന്നാമതായി ഏണിപ്പടികൾക്ക് ഭാരമുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഭാരം വരേണ്ട ദിശകൾ ഏതെല്ലാമാണ്. രണ്ടാമതായി ചലനമുള്ള വഴിയാണ് കോണിപ്പടി. അതായത് ബെഡ്റൂമിലുള്ളതുപോലെ ഇവിടെ ഊർജം സ്ഥിരമായി നിൽക്കുകയില്ല, മറിച്ച് ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചലനാത്മകത കൂടുതലായി വരേണ്ട സ്ഥാനം ഏതാണ്? മൂന്നാമതായി ഭാരം മുകളിലേക്ക് ഉയർത്തുകയാണ് കോണിപ്പടിയുടെ ധർമ്മം. അപ്പോൾ ഉയർച്ച വേണ്ട സ്ഥലം ഏതാണ്? കോണിപ്പടികൾക്ക് ഉത്തമമായ സ്ഥാനം പറയുന്നത് പടിഞ്ഞാറോ തെക്കോ ആണ്. എന്നാൽ തെക്ക് പടിഞ്ഞാറ് അല്ല. കാരണം മുകളിൽ പറഞ്ഞിരിക്കുന്ന മൂന്ന് വസ്തുതകളും ശരിയാകുന്നത് തെക്കും പടിഞ്ഞാറും ദിശകളിലാണ്. മുകളിലേക്ക് പോകുന്നത് അഗ്നിയുടെ സ്വഭാവമായതിനാൽ അഗ്നിതത്വമായ തെക്ക് കിഴക്കാണ് ഏറ്റവും അനുയോജ്യമായ സ്ഥലം. സാധാരണ ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്റെ വീട്ടിലെ കോണി തെക്കോട്ടേക്ക് തിരിഞ്ഞ് കിഴക്കോട്ടേക്കാണ് പോകുന്നത്, അത് നല്ലതാണോ? യഥാർത്ഥത്തിൽ കോണി തെക്കോട്ട് തിരിയുന്നുണ്ടോ, കിഴക്കോട്ട് തിരിയുന്നുണ്ടോ, വടക്കോട്ട് തിരിയുന്നുണ്ടോ, പടിഞ്ഞാറ് തിരിയുന്നുണ്ടോ എന്നുള്ളതല്ല പ്രാധാന്യം. മറിച്ച് കോണി ക്ലോക്ക് വൈസ് ആണോ, ഘടികാര ദിശയിലാണോ, അതോ ആൻറ്റി ക്ലോക്ക് വൈസ് ആണോ, അപ്രദക്ഷിണമാണോ എന്നതാണ് യഥാർത്ഥ കാര്യം. മനുഷ്യന്റെ ജീവിതം പോസിറ്റീവായി മാറണമെങ്കിൽ അവിടെ ഘടികാര ദിശ അഥവാ പ്രദക്ഷിണ ദിശയിലുള്ള ഊർജ്ജചലനം സാധ്യമാകണം. അതായത് നമ്മൾ ക്ഷേത്രങ്ങളിലെല്ലാം പോയി പ്രദക്ഷിണം വയ്ക്കുന്നത് പോലെ. നേരെ മറിച്ച് നെഗറ്റീവായാലോ അവിടുത്തെ ഊർജ്ജചലനം അപ്രദക്ഷിണമാകുന്നു. ഒരു വീട്ടിൽ ഊർജ്ജപ്രവാഹം പ്രദക്ഷിണവും അപ്രദക്ഷിണവുമാകുന്നത് നിയന്ത്രിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് ആ വീട്ടിലെ ഭൗതികമായി സൃഷ്ടിച്ചിരിക്കുന്ന സ്റ്റെയർ കേസിന്റെ ചലനദിശ. ഈ വീട്ടിലെ കോണിപ്പടി ആൻറ്റി ക്ലോക്ക് വൈസ് ആയാൽ ആ വീട്ടിലെ ഊർജ്ജപ്രവാഹം അപ്രദക്ഷിണമാകാൻ കാരണമാകും. ഇത് ചെറുതായുള്ള ഇറിറ്റേഷനും അസ്വാസ്ഥ്യങ്ങൾക്കും വഴക്കുകൾക്കും കാരണമാകും. ഇനി നിങ്ങളുടെ വീട്ടിലെ കോണിപ്പടി ആൻറ്റി ക്ലോക്ക് വൈസ് ആണ് എന്ന് കരുതി വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം റെമഡികൾ വാസ്തു പരിഹാര വസ്തുശാസ്ത്രത്തിൽ പൊളിച്ചു മാറ്റാതെ തന്നെ ശരിയാക്കിയെടുക്കാനുള്ള വളരെയധികം വഴികളുണ്ട്. നമ്മൾ മുകളിലേക്ക് കയറുമ്പോൾ സാധാരണ ഒരു വ്യക്തിയുടെ വലതു കൈക്കാണ് ശക്തി കൂടുതൽ. അപ്പോൾ അയാൾ കയറുമ്പോൾ അയാളുടെ വലതു കൈ കോണിപ്പടിയുടെ റെയിലിൽ പിടുത്തം കിട്ടണം.
അപ്പോഴാണ് ഭാരം കൂടിയ നമ്മുടെ ശരീരം പ്രപഞ്ചതാളത്തിനൊത്ത് ക്ലോക്ക് വൈസ് ആയി അനായാസേന മുകളിലേക്ക് പൊക്കിക്കൊണ്ടുപോകാൻ കഴിയുക. ഗോവണിപ്പടിയായാലും നമ്മുടെ മുറ്റത്ത് നിന്ന് വീട്ടിലേക്ക് കയറുന്ന പടിയായാലും എണ്ണത്തിന് പ്രാധാന്യമുണ്ട്. നമ്മുടെ ഉപബോധ മനസ്സ് നമ്മളറിയാതെ തന്നെ ഇത് വിലയിരുത്തിക്കൊണ്ടേയിരിക്കും. ഭൂമിയെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഒരുപോലെയാണ്. പോസിറ്റീവ് നെഗറ്റീവ് ഒരുപോലെയാണ്. എന്നാൽ മനുഷ്യൻ എപ്പോഴും പോസിറ്റീവ് ആയിരിക്കണം. നെഗറ്റീവായി ഇത് സ്വീകാര്യമല്ല. ഭൂമിയിൽ രാവും പകലും ഉണ്ടാകും, നല്ലതും ചീത്തയും ഉണ്ടാവും. പക്ഷേ എനിക്കാണ് എല്ലാം നല്ലതായി പോസിറ്റീവായി വേണ്ടത്. ഭൂമിയിൽ എന്ത് നിക്ഷേപിച്ചാലും അത് ലാഭം തരുന്നു. ഉദാഹരണമായി ഒരു മാങ്ങയുടെ അണ്ടി കുഴിച്ചിട്ടാൽ ആയിരക്കണക്കിന് മാങ്ങയുണ്ടാകും. ഇവിടെ ലാഭം മാത്രമാണ്. അതുപോലെ നമ്മൾ ഭൂമിയിൽ ഒരു വീട് വെച്ചു, അതിലേക്ക് കയറാനുള്ള പടികൾ ലാഭമായിരിക്കണം. നമ്മൾ ആദ്യമായി പടിയിൽ കാല് വയ്ക്കുമ്പോൾ ലാഭമെന്ന് പറയുന്നു. രണ്ടാമത്തെ കാല് അടുത്ത പടിയിൽ വയ്ക്കുമ്പോൾ നഷ്ടമെന്ന് പറയുന്നു. ലാഭം, നഷ്ടം, വരവ്, ചെലവ്, ഇൻകം, എക്സ്പെൻസ്, ഗുണം, ദോഷം തുടങ്ങി പ്രാദേശികമായി പല രീതിയിലും ഇത് പറയാറുണ്ട്. സമതലത്തിലെത്തുമ്പോൾ ലാഭത്തിലെത്തണം. ഇവിടെ സ്റ്റെപ്പ് അഥവാ പടി എന്നാൽ ഒരു കാൽവെപ്പാണ്. എന്നാൽ ഒന്നിൽ കൂടുതൽ കാൽവെപ്പുകൾ വന്നാൽ അത് സ്റ്റെപ്പല്ല, പ്രതലമാണ്. ഒരു പ്രതലത്തിൽ നിന്ന് മറ്റൊരു ഉയർന്ന പ്രതലത്തിലേക്ക് എത്തിക്കാനുള്ള ചവിട്ടുപടികളാണ് ഗോവണികൾ. ഇവിടെ നമ്മളുടെ ഉയർച്ച പോസിറ്റീവ് ആകണമെങ്കിൽ നമ്മൾ താഴത്തെ പ്രതലത്തിൽ നിന്നും മുകളിലെ പ്രതലത്തിലെത്തുമ്പോൾ ലാഭത്തിൽ എത്തിയിരിക്കണം. നമ്മൾ എണ്ണത്തിനേക്കാൾ പ്രാധാന്യം നൽകേണ്ടത് ലാഭത്തിലാണോ നമ്മൾ മുകളിലെത്തുന്നത് എന്നതിനാണ്. ലാഭം നഷ്ടമെന്ന ഇരട്ട സംഖ്യയിൽ പടികൾ വന്നാൽ പ്രതലത്തിലെത്തുമ്പോൾ തീർച്ചയായും നമ്മൾ ലാഭത്തിൽ തന്നെ ഉയർച്ചയിൽ എത്തിച്ചേരും. പലരും ഈ വസ്തുത ശരിയായും തെറ്റായും വ്യാഖ്യാനിച്ച് ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണകൾ വരുത്താറുണ്ട്. നമ്മൾ ഇത്രമാത്രം ചിന്തിച്ചാൽ മതി. നമ്മുടെ കാല് നിർമ്മിതിയിൽ പതിക്കുമ്പോൾ എപ്പോഴും ലാഭത്തിൽ തുടങ്ങി ലാഭത്തിൽ അവസാനിക്കണം, അത്രമാത്രം. ബ്രഹ്മസ്ഥാനം അത് വീടിൻ്റെ നടുഭാഗം ഭാരം കുറഞ്ഞ ആകാശതത്വമാണ്. അതുകൊണ്ടാണ് നമ്മുടെ പൂർവികർ നാലുകെട്ടുണ്ടാക്കുമ്പോൾ നടുമുറ്റം ഒഴിച്ചുവിടുന്നത്. എന്നാൽ ഗോവണിപ്പടി എന്നത് ഭാരമാണ്, പൃഥ്വി തത്വമാണ്. ആയതിനാൽ തന്നെ ഭാരം വരേണ്ട സ്ഥാനത്ത് മാത്രമേ ഗോവണിപ്പടികൾ നിർമ്മിക്കാവൂ. നിർമ്മാണ സമയത്ത് ബ്രഹ്മസ്ഥാനത്ത് ഗോവണിപ്പടി നിർമ്മിച്ചാൽ ഹൃദയത്തിൽ ഭാരം വരുന്നത് പോലെ ആകും. ഇത് ഗൃഹാധിപനും വീടിനും നാശനഷ്ടങ്ങൾ വരുത്തും. വാസ്തുശാസ്ത്രം സമൃദ്ധിയുടെ ശാസ്ത്രമാണ്. ഒരു വീട്ടിലെ ജീവിതവും ജോലിസ്ഥലത്തിലെ പ്രവൃത്തികളും അനായാസമാകണം. ഒരുപാട് സന്തോഷം നൽകണം. സമ്പത്തും സമൃദ്ധിയും ആസ്വദിക്കാനായി പതിനെട്ട് ഋഷിമാർ കണ്ടെത്തിയ ഭാഗ്യകൽപ്പമാണ് വാസ്തുശാസ്ത്രം. വാസ്തുശാസ്ത്രം ഉപയോഗിക്കുക, സമൃദ്ധിയിൽ ജീവിക്കുക.